മലയാള വാർത്ത ഞാൻ എല്ലാ ദിവസവും കേൾക്കണം. പുള്ളിക്കാരത്തി പറയാറുണ്ടല്ലോ, കയറി പോന്നോളി.
ഭരണമോശം കൊണ്ട് തന്നെ രണ്ടാമത്തെ ഭരണം വളരെ മോശമാണ്. അത് തന്നെ.
BJP account തുറക്കുമോ കേരളത്തിൽ?
തുറക്കില്ല.
ഈ ജനങ്ങളെ ഇലക്ഷൻ വരുമ്പോൾ ജനങ്ങൾക്ക് കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ജനങ്ങൾ ആ പക്ഷത്തേക്ക് പോകും.
എനിക്ക് 6 മാസമായിട്ട് 5 മാസമായിട്ട് പെൻഷൻ കിട്ടിയില്ല. ഞാൻ പെൻഷൻ ഉപയോഗിക്കുന്നത് എനിക്ക് 67 വയസ്സായി. 5 മാസമായിട്ട് പെൻഷൻ കിട്ടിയില്ല.
ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണത്തിന് ശേഷം രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലത്തിനിടയിൽ തന്നെ പിണറായി സർക്കാരിന്റെ ഭരണം എന്തെന്ന് കേരളത്തിലുള്ള നമ്മൾ മലയാളികൾ കണ്ടതുമാണ്. ഇനി വരുന്ന ഇലക്ഷനിൽ കേരളത്തിൽ BJP account തുറക്കുമോ, അല്ലെങ്കിൽ പിണറായി സർക്കാർ തന്നെ തുടരുമോ, അതുമല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് ഭരിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇതിനെപ്പറ്റി എന്താണ് ജനങ്ങളുടെ അഭിപ്രായമെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇപ്പൊ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും വന്നു.
രണ്ടും പോയി കഴിഞ്ഞ് തീർന്ന അവസ്ഥയായി.
അപ്പൊ ഇനി അടുത്ത ഏത് പാർട്ടി ഭരണത്തിൽ വരും?
അത് നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ആൾക്കാരെ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. ഒരു പ്രാവശ്യം അവർ പുള്ളി കിറ്റ് കൊടുത്ത് ജനങ്ങളെ ഏൽപ്പിച്ച് പിന്നെയും പിന്നെയും വന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നവകേരള സദസ്സൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല, ആർക്കാ അതിനുള്ള ഗുണമുള്ള? അപ്പോൾ ജനങ്ങളാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. ആ പുള്ളി വരുമോ വരാൻ സാധ്യതയില്ല. ഒരു 0 പോയിന്റ്. അപ്പോൾ അവരുടെ പാർട്ടിക്കാരൊക്കെ ഞാൻ എല്ലാ ദിവസവും കാണുന്നതാണ് ഈ നിങ്ങളുടെ malayalivartha യൂട്യൂബ് ചാനലിൽ കാണുന്നതാണ്. എൻ്റെ പേര് ശിവൻ. ഇനി ആരും പറയണ്ട. അപ്പോൾ ഇന്ന് കാണുകയാണെങ്കിൽ ഞാൻ കണ്ടോളാം. ശരി, ഓക്കെ. അപ്പോൾ ആ പുള്ളി ഇനി വരാൻ സാധ്യതയില്ല. അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ആരായിരിക്കും ഇനി അടുത്തത് വരിക? അപ്പൊ
അത് നമുക്കറിയാൻ പറ്റില്ല. ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ജനങ്ങളുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല.
ചേട്ടനും ആ ജനങ്ങളിൽ ഒരാളാണല്ലോ.
അല്ല, ഞാൻ ഒരു വോട്ടറാണ്. പക്ഷെ എന്നെ അറിയാൻ പറ്റില്ല ആരാ വന്നെന്ന്. ഞാൻ ഒരാൾ വോട്ട് ചെയ്തിട്ട് ജയിക്കുന്നൊന്നുമല്ല. അത് ഇപ്പോൾ മറിയക്കുട്ടി ചേട്ടത്തി, ആ പുള്ളിക്ക് ഇപ്പോൾ ലോക പ്രശസ്തി ആർജിച്ച ഒരു അമ്മയായി അല്ലേ? ശരിയല്ലേ? അപ്പം അവർ എന്തുകൊണ്ടായിരുന്നു അവർക്ക് അവർ പിച്ചച്ചട്ടി എടുക്കേണ്ട കാര്യം വന്നില്ലേ? പിച്ചച്ചട്ടി എടുക്കേണ്ട വന്നു കഴിഞ്ഞപ്പോൾ അവരിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഒപ്പം ഇരിക്കേണ്ട ഒരു സ്ഥാനം വരെ വന്ന് തൃശ്ശൂർ. പാർട്ടി പറയുന്നല്ല, അതാണ് സംഭവം. അപ്പോൾ thank you, അത്ര പറയാനുള്ളൂ.
എങ്ങനെയുണ്ട് malayalivartha?
മലയാള വാർത്ത ഞാൻ എല്ലാ ദിവസവും കേൾക്കണം. പുള്ളിക്കാരത്തി പറയാറുണ്ടല്ലോ, കയറി പോന്നോളി. Thank you, thank you. Okay.
ചേട്ടൻ
നമുക്കൊന്നും പറയാം,
ആ പുള്ളി ഞങ്ങൾ ഒരുമിച്ച് വന്നാൽ
അഭിപ്രായം പറഞ്ഞാൽ മതി, അഭിപ്രായം പറഞ്ഞാൽ മതി.
ഞങ്ങൾ ഒരുമിച്ച് വന്ന എന്ത് പറയാനാ?
ചേട്ടനും വോട്ട് ചെയ്യുന്ന ഒരാളല്ലേ, അപ്പൊ ചേട്ടന് ചേട്ടൻ്റെതായ അഭിപ്രായം വേണല്ലോ.
ആരും വ്യക്തിയായിട്ട് വോട്ട് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളങ്ങനെ അങ്ങനെ സ്ഥിരം അങ്ങനത്തല്ലേ.
ഉള്ളത് പറഞ്ഞാൽ മതി, എന്താണെന്നുള്ളത്.
പിന്നെ പുള്ളി പറഞ്ഞാൽ ശരിയല്ല, അത് മാത്രമേ ഉള്ളൂ. നമുക്കത്ര പറയാനുള്ളൂ. എന്നുണ്ടെങ്കിൽ ചെയ്തേക്കുന്ന കാര്യങ്ങളറിയാമല്ലോ, ഒക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കണ കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്. പിന്നെ നമുക്കെന്ത് പറയാനാ? ഓക്കെ.
പിന്നെ ഈ കറുപ്പുമുടി കണ്ടു പുള്ളി അറിയും എന്നാ കരിപ്പാവും അല്ലേ?
പുള്ളിക്ക് അല്ലെങ്കിൽ പരിപ്പാവും.
ഇതേ നിങ്ങളും കറുപ്പിട്ടുകൊണ്ട് ഇറങ്ങിയേക്കണത്. അപ്പൊ ഞങ്ങളുടെ കൂടെ കൂടുന്ന ആൾക്കാരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ അത് തന്നെയാണ് സംഭവം. കറുപ്പിനെ പേടിക്കേണ്ട ഒരു മനുഷ്യനുണ്ടാവും. കറുപ്പിനെ നാം മരിച്ചേ മാത്രം കരിങ്കൊടി കുത്താറുള്ളൂ. ഏത് ജാതിക്കാരായാലും ഏത് പാർട്ടിക്കാരായാലും മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ആലുവ മുൻ മുഖ്യമന്ത്രിയായിരുന്ന മുസ്തഫ, TH Mustafa, അവിടെ മരിച്ചു കഴിയുമ്പോൾ കരിങ്കൊടി കുത്തിയേക്കണ്. അപ്പം കറുത്തിനെ നമുക്ക് കറുപ്പിനെ കണ്ട് പേടിച്ചിട്ട് കാര്യമില്ല. മനുഷ്യനോട് ഇറങ്ങി സൂര്യനാണെന്ന് മറ്റേ ഗോവിന്ദൻ പറയണ്ടായി, ഗോവിന്ദൻ മാസ്റ്റർ. അയാൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ കരിഞ്ഞു പോകണം. അത് കാരണം പുള്ളി ആരെയും അടുപ്പിക്കണില്ല. സൂര്യനാണല്ലോ, കരിഞ്ഞു പോയില്ല അല്ലേ? അതാണ് ശരി. അപ്പം അതുകൊണ്ടാണ് പോകുമ്പോൾ 45 55 വണ്ടിയുടെ പുറകെ മുമ്പും പോണ്, AC bus ഒക്കെ പോയി നവകേരളത്തിന് പോയത് അല്ലേ?
ഈ നവകേരള സദസ്സ് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ?
ഒരു ഗുണവുമില്ല, എനിക്കൊരു ഗുണമുണ്ടായിട്ടില്ല. എനിക്ക് 6 മാസമായിട്ട് 5 മാസമായിട്ട് പെൻഷൻ കിട്ടിയില്ല. ഞാൻ പെൻഷൻ ഉപയോഗിക്കുന്ന എനിക്ക് 67 വയസ്സായി. 5 മാസമായിട്ട് പെൻഷൻ കിട്ടിയില്ല, ഇതുവരെയും കിട്ടിയില്ല. ഇത് കൊടുക്കണം കൊടുക്കണമെന്ന് പറഞ്ഞ് ഇപ്പോൾ കോടതി വിധി വന്നപ്പോൾ 4 മാസം ഒരുമിച്ച് കൊടുക്കുന്നത്. ഈ ജനുവരിയിൽ കൂട്ടുമ്പോഴാണ് 5 മാസമാണ്. ഇതുവരെയും തന്നിട്ടില്ല, ഒരു പെൻഷനും തന്നിട്ടില്ല. ഇപ്പം വരും വരും എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബിൽ പറയാറുണ്ട് 25-ാം തീയതിക്കുള്ളിൽ കൊടുക്കുമെന്നൊക്കെ പറയാറുണ്ട്. എന്താണെന്ന് നമുക്കത് അറിയാൻ പാടില്ല. നീ തരുമോ തരൂല്ലെന്ന് ഈ കുറച്ചാളെയും ഇല്ലയെന്ന് പറഞ്ഞാലോ അങ്ങനെ സംഭവിക്കാം അല്ലേ?
അത് UDF തീർച്ചയായിട്ടും UDF വരും.
അങ്ങനെ പറയാനുള്ള കാരണം എന്താ?
ഭരണമോശം കൊണ്ട് തന്നെ രണ്ടാമത്തെ ഭരണം വളരെ മോശമാണ്. അതുകൊണ്ട് അത് തന്നെ പിന്നെ മാറി മാറിയാണ് കേരളത്തിൽ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാ ഇപ്പോ ചേട്ടൻ എടുത്തു പറയാൻ പറ്റുന്ന ഭരണം മോശമാണെന്ന് പറയുമ്പോ എന്തൊക്കെയാ എടുത്തു പറയാൻ തോന്നുന്നത്?
വളരെ എല്ലാം കൊണ്ടും വളരെ മോശമാണ് ഇപ്പോഴത്തെ ഭരണം. വളരെ ജനങ്ങൾ എല്ലാ വിലകയറ്റം അല്ലാത്ത നേരത്തെ ഞാൻ മുന്നേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മുമ്പ് ഓർക്കണ്ടോന്ന് എനിക്കറിയില്ല. വിലകയറ്റം വളരെ രൂക്ഷമാണ്. അതേമാതിരി എല്ലാ സാധനവും നിത്യോപയോഗ സാധനങ്ങളൊക്കെ വില കൂടുതലാണ്. പിന്നെ ബിൽഡിംഗ് ടാക്സ് അത് ഇതെല്ലാം നികുതിയൊക്കെ കൂടുതലാണ്. ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഓട്ടം തീരെ പോലും തീരെ ഇല്ല, കൺസ്ട്രക്ഷൻ വർക്കുകളില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ.
ഈ മട്ട് പോയി കഴിഞ്ഞാൽ അവർ തന്നെ ഭരിക്കും, അത്രേ ഉള്ളൂ.
പിണറായി അങ്ങനെ പറയാനുള്ള കാരണം എന്താ?
പിണറായി സർക്കാർ തന്നെ ഭരിക്കും. അവർ ചെയ്തേണ നല്ല കാര്യങ്ങൾ മൊത്തത്തിൽ നോക്കുമ്പോൾ അങ്ങനെയാണ് തോന്നണേ.
എന്തൊക്കെയാ പിണറായി സർക്കാർ ഇതുവരെ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ള വികസനങ്ങൾ എന്നൊന്ന് വിവരിക്കാൻ പറ്റുമോ?
അത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് പറയാൻ പറ്റില്ല. ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാനായിട്ട്.
അതുകൊണ്ട് ഇനി പിണറായി സർക്കാർ തന്നെ വരും.
അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം, അങ്ങനെ തന്നെയാണ്.
ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ആർക്ക് വേണമെങ്കിലും വരാം. അങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യം.
കോൺഗ്രസ് വരാൻ സാധ്യതയുണ്ടോ?
കോൺഗ്രസ് ഒരുപക്ഷെ വരാം.
ഇപ്പോഴത്തെ ഒരു ഭരണത്തിന്റെ അവസ്ഥ വെച്ച് ചേട്ടൻ എന്താ തോന്നുന്നത്?
ഭരണം പോരാ,
അതുകൊണ്ട് അടുത്ത തവണ കിട്ടാൻ സാധ്യത കുറവാണ് എന്നൊരു തോന്നലുണ്ടോ?
അത് പറയാൻ പറ്റൂല,
BJP account തുറക്കുവോ കേരളത്തിൽ?
തുറക്കില്ല.
നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല ആരാ കയറണ എന്താന്നുള്ളത് പറയാൻ പറ്റില്ല. അത് ഭരണം മാറിപ്പോൾ ജനങ്ങൾ തീരുമാനിക്കും. ആ സമയമാകുമ്പോൾ ജനങ്ങൾ തീരുമാനിക്കും ആര് കയറണം ആര് കയറണ്ട എന്നുള്ളത്.
അപ്പൊ ചേട്ടനും ആ ജനത്തിൽ പെട്ട ഒരാളല്ലേ, അപ്പൊ നമുക്കൊരു
അല്ല, ഞാനിപ്പോൾ അതിനെ സംബന്ധിച്ച് പിണറായി സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ UDF സർക്കാരിൻ്റെ ആളല്ല. അങ്ങനെ നമുക്ക് അങ്ങനെ വല്ല രാഷ്ട്രീയ ഇതിലില്ല. ഇപ്പോൾ വരുമ്പോൾ ഇപ്പോൾ ജനങ്ങളിപ്പോൾ എന്തൊക്കെ ഇവിടെ ചെയ്തു വെച്ചാലും ഈ ജനങ്ങളെ ഇലക്ഷൻ വരുമ്പോൾ ജനങ്ങൾക്ക് കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ജനങ്ങൾ ആ പക്ഷത്തേക്ക് പോകും. ഇനി UDF സർക്കാർ കൊടുക്കണമെങ്കിൽ അവരുടെ വശത്തേക്ക് പോകും, ഇടത് സർക്കാരാണെങ്കിൽ അവർ കൊടുക്കണമെങ്കിൽ അങ്ങോട്ട് പോകും. ഇപ്പം തന്നെ പലരും കണ്ടേ പല പാർട്ടിയിലേക്ക് മാറി മാറി പോവുകയാണ്. ഉള്ള സ്വഭാവം അറിയാവുന്ന ഘട്ടമുള്ളത്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കുതന്ത്രമാണ്, നമ്മുടെയൊക്കെ തന്ത്രം. നമ്മൾ പണിയെടുത്ത് നമുക്ക് ജീവിക്കാത്രേ ഉള്ളൂ.
ജനങ്ങളുടെ മനസ്സാണ് മാറി മറിയാൻ. ഇലക്ഷനോട് അടുക്കുമ്പോൾ മാത്രമേ എന്താണ് ജനവിധി എന്ന് അറിയാൻ സാധിക്കൂ. ക്യാമറമാൻ രാജീവ് ആയാപറമ്പിനോടൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, malayalivartha.